അപ്പോൾ GLUCOMETER വെച്ച് ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നമ്മൾ സാധാരണ ടെമ്പറേച്ചറുള്ള വെള്ളം ഉപയോഗിച്ച് നമ്മൾ കൈ കഴുകുക. ആൽക്കഹോൾ സ്വാബ്സ് ഒന്നും ഉപയോഗിച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്താൽ നമ്മളുടെ സ്കിൻ ഭയങ്കര ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് നമ്മളുടെ ലാൻസെറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും പ്രിക്കിംഗ് ഡിവൈസ് വെച്ച് നമ്മൾ കുത്തണം. അപ്പോൾ നമ്മൾക്ക് പലതരത്തിലുള്ള പ്രിക്കിംഗ് ഡിവൈസസ് ലഭ്യമാണ്. നമ്മൾക്ക് ഏറ്റവും പെയിൻലെസ് ആയിട്ട് ഏതാണോ തോന്നുന്നത് അത് നമ്മൾ തിരഞ്ഞെടുക്കണം. അതിനുശേഷം നമ്മൾ അത്യാവശ്യം ഡെപ്തിൽ കുത്തണം, എന്നാലേ നമ്മൾക്ക് അഡിക്വേറ്റ് ആയുള്ള ബ്ലഡ് ഡ്രോപ്പ് കിട്ടുള്ളൂ. നമ്മൾ കുറച്ച് ബ്ലഡേ ആ സ്ട്രിപ്പിൽ വെക്കുന്നില്ലെങ്കിൽ അത് ബ്ലഡ് ഷുഗർ കുറവായിട്ടേ കാണിക്കുള്ളൂ. അപ്പോൾ ഇത് വളരെ നന്നായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ വലത് കൈ ഉപയോഗിക്കുന്നവർ വലത് കൈയിലെ തമ്പും മോതിരവിരലും, അതായത് തള്ളവിരലും മോതിരവിരലും നമ്മൾ കുത്താനായിട്ട് അവോയ്ഡ് ചെയ്യുക. കാരണം ആ രണ്ട് വിരൽ വെച്ചിട്ടാണ് നമ്മൾ മിക്ക സെൻസേഷൻസും പെർസീവ് ചെയ്യുന്നത്. ബാക്കിയുള്ള വിരലുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ വിരലിൻ്റെ സൈഡ് ഭാഗത്ത് കുത്തുവാണെങ്കിൽ നമ്മൾക്ക് സെൻസേഷൻസ് അധികം എഫക്റ്റഡ് ആവില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമ്മളുടെ ബ്ലഡ് ഷുഗറിൻ്റെ ടാർഗറ്റ്സ് എത്രയാണ്? നമ്മളുടെ ഫാസ്റ്റിംഗ് എഴുപത് മുതൽ നൂറ്റി ഇരുപത് വരെ ആവാം. ഭക്ഷണത്തിന് ശേഷം നൂറ്റി എൺപതിൽ താഴെയായിരിക്കണം നമ്മുടെ ബ്ലഡ് ഷുഗർ. രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ബ്ലഡ് ഷുഗർ തൊണ്ണൂറിനും നൂറ്റി എൺപതിനും ഇടയിലായിരിക്കണം. ഇതിൽ താഴെയാണെങ്കിൽ എക്സ്ട്രാ എന്തെങ്കിലും ആപ്പിളോ കാര്യങ്ങളോ എടുത്തിട്ട് വേണം ഉറങ്ങാനായിട്ട് പോകാനായിട്ട്.